അസലാ വലൈക്കു വരഹമുല്ലാ അലഹമുല്ലാറബൻ അള്ളാഹു വസ മുഅലി മുഹമ്മദ് അമ്മ ബാദു ഇത്തുല്ല സ്നേഹമുള്ള ഖുർആൻ പഠിതാക്കളെ സൂറത്തു ഷൂറയിലെ നാൽപ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ ഉള്ള നാലായത്തുകൾ ഇന്ന് നമുക്ക് പഠിക്കാം ഇൻഷാല്ല ആദ്യമായി പാരായണം എല്ലാവരും ശ്രദ്ധിക്കുക റജീം بسم الله الرحمن الرحيم بسم الله الرحمن الرحيم وجزاء سيئه سيئه مثلها فَمَنْ عَفَا وَأَصْلَحَ فَأَجْرُهُ عَلَى اللَّهِ إِنَّهُ لَا يُحِبُّ الظَّالِمِينَ ولمن انتصر بعد ظلمه فاولئك ما عليهم من سبيل السبيل على الذين يظلمون الناس ويبغون في الأرض بغير الحق إنما السبيل على الذين يظلمون الناس ويبغون في الأرض بغير الحق لهم عذاب أليم أولئك لهم عذاب ولمن صبر وغفر إن ذلك لمن عزم الأمور

ജസാഉ ഉ എത്തിൻ തിന്മയുടെ പ്രതിഫലം ഒരു തെറ്റായ പ്രവർത്തനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അക്രമത്തിൻ്റെ പ്രതിഫലം സയ്യിഎത്തുൻ തിന്മ തന്നെയാണ് മിസ്ലു പോലെ ഹുഹ അത് അപ്പോൾ മിസ്ലു ഹ അതുപോലെയുള്ള അപ്പോൾ ഒരു തെറ്റായ നടപടിക്രമത്തിന് അതിൻ്റെ പ്രതിഫലം അതുപോലെയുള്ള ഒരു തെറ്റായ പിന്നെ കാര്യം തന്നെയാണ് ഒരു തിന്മയുടെ പ്രതിഫലം അതിന് തുല്യമായ തിന്മ തന്നെയാവുന്നു ഫമൻ റഫ ഇനി ആരെങ്കിലും വിട്ടുവീഴ്ച ചെയ്താൽ വ അസ്ലഹ നന്നാക്കുകയും ചെയ്താൽ ഫ അജുറുഹു അതിൻ്റെ പ്രതിഫലം അല്ലെങ്കിൽ അവനുള്ള പ്രതിഫലം ഫ അജുറുഹു അവൻ്റെ പ്രതിഫലം അലല്ലാ അള്ളാഹുവിൽ ആകുന്നു അള്ളാഹുവാണ് അവൻ അതിൻ്റെ പ്രതിഫലം കൊടുക്കുക എന്തിന് വിട്ടുവീഴ്ച ചെയ്തതിന് അതുപോലെ നന്മയുണ്ടാക്കിയതിന് ഇന്നഹു തീർച്ചയായും അവൻ അള്ളാഹു ലാ ലായുഹിബു ഇഷ്ടപ്പെടുന്നില്ല അവൻ അക്രമം ചെയ്യുന്നവരെ അഥവാ അക്രമകാരികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല തൊട്ടുമുകളിലുള്ള മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ നാൽപ്പതാമത്തെ ആയത്തും തുടർന്നുള്ള ആയത്തുകളുമൊക്കെ അപ്പം അവിടെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു അക്രമിക്കപ്പെട്ടാൽ അക്രമിക്കപ്പെട്ടാൽ പിന്നെ രക്ഷാമാർഗം അതിൽ നിന്ന് രക്ഷാമാർഗം സ്വീകരിക്കേണ്ടതാകുന്നു എന്നാണ് മുപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ പിന്നെ സൂചിപ്പിച്ചത് രക്ഷാനടപടി സ്വീകരിക്കണം എപ്പോഴും അക്രമത്തിന് വിധേയമായി നിന്ന് കൊടുക്കേണ്ടതില്ല അതിന് പ്രതിരോധിക്കേണ്ട കാര്യങ്ങൾ എന്താണോ അത് ചെയ്യണം എന്നാണ് തൊട്ട് മുമ്പിലുള്ള ആയത്തിൽ പറഞ്ഞത് എന്നിട്ട് അതിൻ്റെ കാരണവും കൂടെ പറയുകയാണ് അള്ളാഹു നാൽപ്പതാമത്തെ ആയത്തിൽ വ ജസാ ഉ സിൻ സെയ്യത്തുൻ വിഹ ഒരു തിന്മയുടെ പ്രതിഫലം അതുപോലെയുള്ള ഒരു തിന്മ തന്നെയായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാ തിന്മക്കും അതേ തിന്മാന്നല്ല ഒരാള് മറ്റൊരാളെ പറ്റിമാരെ പറ്റി ഒരു സ്ത്രീയെപ്പറ്റി അല്ലെങ്കിൽ ഒരു പുരുഷനെ പറ്റി അപവാദം പറഞ്ഞു പരത്തിയാൽ ലൈംഗിക അപവാദം പറഞ്ഞു പരത്തിയാൽ അവനെ പറ്റിയും അതുപോലെ പറയണമെന്നല്ല അവനെ പറ്റിയും അതുപോലെ തിരിച്ചു പറയണമെന്നല്ല ഒരു കളവ് പറഞ്ഞാൽ അവനെ പറ്റിയും അതേപോലെ കളവ് അങ്ങോട്ടും പറയണമെന്നല്ല ചെയ്യുന്ന കാര്യങ്ങൾ ശരിയായ കാര്യമായിരിക്കണം ഉദാഹരണത്തിന് ഒരാൾ അന്യായമായി ഇങ്ങോട്ടേക്ക് അക്രമിച്ചു അടിച്ചു എങ്കിൽ അടിച്ചവനെ തിരിച്ച് അതേപോലെ അങ്ങോട്ടേക്കും തിരിച്ചടിക്കണം അത് ക്രിസാസ് എന്നല്ലേ പറയാ ക്രിസാസ് പ്രതിക്രിയ അതെല്ലാറ്റും ചെയ്യണം എന്നല്ല ചില കാര്യങ്ങൾക്ക് അത് ചെയ്യേണ്ടി വരും നാട്ടിൽ അക്രമവും കുഴപ്പവും ഉണ്ടാക്കുന്നവന് ആ അതിൻ്റെ അത് തടഞ്ഞില്ലെങ്കിൽ അവന് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അവൻ പിന്നെ ലോകത്ത് ഏറ്റവും വലിയ കേടിയായി മോശപ്പെട്ടവനായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത അക്രമിയായി മാറും അതുണ്ടായിക്കൂടാ അത് രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നിലനിൽപ്പിന് അപകടകരമാണ് സമൂഹത്തിൻ്റെ നില നിലനിൽപ്പിന് അപകട അപകടകരമാണ് നീതി പാലിക്കണം നീതി പുലരണം ലോകത്ത് നീതി പുലരണം അത് ഇസ്ലാമിൻ്റെ ആവശ്യമാണ് മനുഷ്യർക്കിടയിൽ നീതി പുലരണം നീതി പുലരണമെങ്കിൽ ആരും അക്രമിക്കാൻ പാടില്ല അപ്പോൾ അങ്ങനെ ഒരാൾ ആക്രമിക്കുകയാണെങ്കിലോ കയ്യും കെട്ടി നോക്കി നിന്നാലും പറ്റില്ല ക്ഷമിച്ചാലും പറ്റില്ല ക്ഷമിക്കാം ക്ഷമിക്കാൻ പാടില്ല എന്നല്ല പക്ഷേ ക്ഷമിച്ചതുകൊണ്ട് മാത്രമായില്ല അക്രമിയെ തടയാൻ ക്ഷമ മാത്രം മതിയാവില്ല അക്രമിയെ തടയാൻ അതേപോലെയുള്ള തിരിച്ചടി അവന് കൊടുക്കേണ്ടി വരും അതവിടെ സൂചിപ്പിച്ചത് വ ജസാ ഉ സയ്യത്തിൻ സയ്യത്തിൻ മിസുലുഹ ഒരാൾ ഒരു തിന്മ ചെയ്താൽ ഒരു മോശമായ പെരുമാറ്റം അല്ലെങ്കിൽ ഒരു അക്രമം അതേപോലെയുള്ള അതിന് തുല്യമായ തരത്തിൽ അവന് തിരിച്ചങ്ങോട്ടും തന്നെ അതാകുന്നു അതിൻ്റെ പ്രതിഫലം അതുകൊണ്ടാണ് നേരത്തെയുള്ള ആയത്തിൽ പറഞ്ഞത് എന്ത് ആരെങ്കിലും അക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അക്രമത്തിന് വിധേയമായിട്ടുണ്ടെങ്കിൽ സത്യവിശ്വാസികളുടെ അടയാളമായിട്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടുന്നവരുടെ വിശേഷണമായിട്ടാണ് അത് പറഞ്ഞത് അത് എന്താ മറ്റുള്ളവരാൽ അക്രമിക്കപ്പെട്ടാൽ രക്ഷാമാർഗം സ്വീകരിക്കുന്നവരാണ് രക്ഷാനടപടി സ്വീകരിക്കുന്നവരാണ് അതെന്താണ് അപ്പോഴത്തെ സാഹചര്യത്തിൽ അനുസരിച്ച് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യും ശിക്ഷിക്കുകയാണെങ്കിൽ ശിക്ഷിക്കും തുറങ്കലടക്കുകയാണെങ്കിൽ അത് അല്ല അതേപോലെ തന്നെ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക ഓരോ വിഷയത്തിനനുസരിച്ചൊക്കെ ഒരു യുദ്ധമാണെങ്കിൽ പ്രതിരോധിക്കേണ്ടത് ഭരണകൂടമാണ് രാജ്യമാണ് അല്ലാതെ ഓരോ വ്യക്തികളും ആയുധമെടുത്ത് യുദ്ധം ചെയ്യാൻ പാടില്ല ഒരു ഭരണകൂടമാണ് യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് തിരിച്ചടിക്കാൻ ഉള്ള യുദ്ധപ്രഖ്യാപനം നടത്തേണ്ടത് അതിന് ആ ഭരണത്തിന് കീഴിലുള്ളവർ അതിൽ പങ്കെടുക്കാനും ബാധ്യസ്ഥരുമാണ് സൈനികാഭ്യാസം നിർബന്ധ സാഹചര്യത്തിൽ എല്ലാ വ്യക്തികളെയും നിർബന്ധപൂർവ്വം സൈനികാഭ്യാസത്തിന് വിളിക്കാൻ ഭരണകൂടത്തിന് അവകാശമുണ്ട് അതെല്ലാ രാജ്യവും സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇസ്ലാമും അങ്ങനെ തന്നെ കാര്യം കാര്യവും അങ്ങനെയാണെങ്കിൽ ആ പിന്നെ തൻ്റെ ആ ഭരണത്തിന് കീഴിലുള്ള ശക്തന്മാരായ ആൾക്കാരെ നിർബന്ധപൂർവ്വം സൈനിക സേവനത്തിന് ആവശ്യപ്പെടാം എല്ലാ രാജ്യത്തുള്ള നിയമമാണ് നേരത്തെ തന്നെ ഇസ്ലാമിലുള്ള നിയമം തന്നെയാണത് അപ്പോൾ അങ്ങനെ ആവശ്യമെങ്കിൽ പ്രതിരോധിക്കേണ്ടി വരും അത് അങ്ങനെ ചെയ്യുന്നത് ചെയ്യാവുന്നതാണ് ഇനി അതല്ല അത് ചെയ്യുന്നില്ല ഫമൻ അഫാ വാസുലഹ ഇങ്ങോട്ടൊരു അക്രമം പ്രവർത്തിച്ചു എന്നാൽ അവർക്ക് വിട്ടുവീഴ്ചയാണ് കൊടുത്തത് അൾഫ മാപ്പ് കൊടുത്തു വാസുലഹ എന്നിട്ട് കാര്യങ്ങളൊക്കെ നന്നാക്കി തീർത്തു അതാണ് ചില സാഹചര്യത്തിൽ വേണ്ടി വരിക ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അതെല്ലാം ഒരുപോലെയല്ല കണക്കാക്കേണ്ടത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് ചിലരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ചെയ്യുന്ന തിന്മകൾക്ക് വ്യക്തിപരമായി വരുന്ന അക്രമങ്ങൾക്ക് ഒരു സമൂഹം എന്ന നിലക്കല്ല ഒരു രാജ്യം എന്ന നിലക്കല്ല ഒരു വ്യക്തി എന്ന നിലക്ക് മറ്റൊരാളെ ആക്രമിച്ചാൽ ആ അക്രമത്തിന് ഒരു പക്ഷേ അക്രമിക്ക് മാപ്പ് കൊടുക്കുന്നതായിരിക്കും അയാൾ നന്നാവുന്നതിന് കൂടുതൽ പിന്നെ ഉപയുക്തമാകുന്നത് അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ അതാവാം മാപ്പ് കൊടുക്കാം അതുപോലെ തന്നെ വാസുലഹ നന്മ ഉണ്ടാക്കുകയും ചെയ്യുക അത് ചെയ്തിട്ടുണ്ടെങ്കിലോ വാജുറുഹു അല്ലല്ല അതിൻ്റെ പ്രതിഫലം ഉണ്ടാവന് അപ്പോൾ ഒരാൾ അക്രമിക്കപ്പെട്ടു അയാൾ യാതൊന്നും ചെയ്തില്ല അയാൾ ക്ഷമിച്ചു മാപ്പ് കൊടുത്തു അതുപോലെ കാര്യങ്ങളൊക്കെ നന്നാക്കി എങ്കിൽ അത് വെറുതെ ആവില്ല അള്ളാഹു അതിൻ്റെ പ്രതിഫലം അവനുണ്ടായിരിക്കും ഇന്നഹുലാഹിബുല്ലാഹിമീൻ അക്രമികളെ അള്ളാഹു ഒരിക്കലും തന്നെ ഇഷ്ടപ്പെടുകയും അത് രണ്ടാണെങ്കിലും ഇങ്ങോട്ട് അക്രമം ചെയ്തവനാണെങ്കിലും അവൻ അക്രമിയാണ് അവ അതല്ലാഹു അവൻ അല്ലാഹു ഇഷ്ടപ്പെടില്ല തിരിച്ച് അങ്ങോട്ടേക്ക് പ്രതികാരം ചെയ്യുന്ന സമയത്ത് അമിതമായി പോകാനും പാടില്ല അമിതമായിട്ട് അവൻ ചെയ്തതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു അക്രമം അല്ലെങ്കിൽ ഒരു തിന്മ അവൻ്റെ നേരെ അങ്ങോട്ട് ചെയ്യാൻ പാടില്ല ഇങ്ങോട്ടടിച്ചു ഒരു വിരല് പൊട്ടിച്ചെങ്കിൽ അവൻ്റെ ഒരു വിരല് പൊട്ടിക്കാം അതേസമയത്ത് അവൻ്റെ രണ്ട് വിരല് പൊട്ടിക്കാൻ പാടില്ല ഒരു പല്ലാണ് അവൻ അടിച്ച് പൊട്ടിച്ചതെങ്കിൽ അവൻ്റെ ഒരു പല്ലടിച്ച് പൊട്ടിക്കാം രണ്ടാമത്തെ പല്ലടിച്ച് പൊട്ടിക്കാൻ അനുവാദമല്ല തുല്യം ഇങ്ങോട്ടേക്ക് ചെയ്തതിൻ്റെ തുല്യമായിട്ട് അങ്ങോട്ട് കൊടുക്കാം അത് അതിക്രമം പ്രവർത്തിക്കും ഇങ്ങോട്ടൊന്നടിച്ചതിന് പത്തും നൂറ് അടി അവൻ അങ്ങോട്ടടിച്ച് ഏഹ് എന്തെങ്കിലും ശാരീരികമായ അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടി അവനെ അങ്ങോട്ടേക്ക് തിരിച്ചു കൊടുത്ത് അതുണ്ടാകുന്നത് അതും അക്രമം തന്നെയാണ് അങ്ങനെയുള്ള അക്രമകാരികളെ അതിങ്ങോട്ട് ചെയ്ത അക്രമമാണെങ്കിലും ശരി അങ്ങോട്ട് അമിതമായി ചെയ്തിട്ടുള്ള അക്രമമാണെങ്കിലും ശരി അതൊക്കെ അക്രമം അള്ളാഹു നിശ്ചയിച്ച ക്രമത്തിൻ്റെ അപ്പുറത്തേക്കുള്ളതാണ് അങ്ങനെയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല ഈ നാൽപ്പതാമത്തെ ആയത് വലിയൊരു തത്വമാണ് ഓർമ്മപ്പെടുത്തുന്നത് ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഉപയുക്തമായ കാര്യം അത് അതായത് പിന്നെ ആരും പിന്നെ ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത എല്ലാവർക്കും ഭീഷണിയായി ഒരാൾ അല്ലെങ്കിൽ ഒരു സമൂഹം ഉണ്ടായാൽ ലോകത്ത് നീതി നടപ്പാവില്ല നീതി നടപ്പാവില്ല എന്ന് മാത്രമല്ല ജീവിതം നഷ്ടപ്പെടും എന്നും അക്രമിയെ പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും അതുണ്ടാവരുത് എന്നാ അമർച്ച ചെയ്യണം അത് അമർച്ച ചെയ്യേണ്ടത് എങ്ങനെയാണ് സാഹചര്യത്തിനനുസരിച്ച് മനുഷ്യർ ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യൻ്റെ പ്രവർത്തികളിൽ മനുഷ്യർ മൂന്ന് തരക്കാരാണ് മൂന്ന് വി തരക്കാരായിട്ട് നമുക്ക് കാണാൻ കഴിയും മനുഷ്യരെ അതേതാണ് അത് ഒന്ന് ഇങ്ങോട്ടേക്ക് എന്താണോ ചെയ്തത് അതേ രൂപത്തിൽ അങ്ങോട്ടേക്ക് തിരിച്ചടിക്കുന്നവർ അങ്ങോട്ട് തിരിച്ചടിക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനത്തെ ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും അതുപോലെ പിന്നെ അത് എന്ന് പറയും അറബി ഭാഷയിൽ അയാൾ ഒരു മധ്യനില സ്വീകരിച്ച വ്യക്തിയാണ് ആരെയും അങ്ങോട്ട് ആക്രമിക്കൂല ഇങ്ങോട്ട് ആരെങ്കിലും ആക്രമിച്ചാൽ അതിന് തിരിച്ച് കൃത്യമായിട്ട് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും ഒരു ഒരു രൂപ പോലെയും പോലും അയാൾ ആരുടേതും വഞ്ചിച്ചെടുക്കൂല ഇയാളുടെ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അയാൾ തിരിച്ചു വാങ്ങുകയും ചെയ്യും അങ്ങനെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള മുക്കത്തസിദ് എന്ന അറബിയിൽ പറയുന്ന രൂപത്തിലുള്ള ആ ചിന്താഗതി ആ നിലവാരത്തിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും വേറെ കുറേ ഒരു വിഭാഗം വേറെ കുറേ ആൾക്കാരുണ്ടാവും ക്ഷമയും നന്മയുണ്ടാക്കലും അവരുടെ ഒരു അവർ മുൻതൂക്കം നൽകുന്ന അതിന് മുൻഗണന നൽകും ഇങ്ങോട്ട് ആക്രമിച്ചാലും ക്ഷമിക്കും മാപ്പ് കൊടുക്കും ഇങ്ങോട്ടേക്ക് എന്താ വേണ്ട ചെയ്താലേ അക്രമം പോലെയുള്ളത് അല്ലെങ്കിൽ അപഹരണം അപ അപഹരിച്ചു ഭൂമി ഒന്ന് അതിലൊന്ന് തുരന്നു ഏഹ് ഒന്ന് മാന്തി അപ്പുറത്തേക്ക് ഇട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ ഇതൊക്കെ നാട്ടില് സർവ്വസാധാരണ ഉള്ളതാ അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ അയാളോടൊന്ന് മാന്യമായിട്ട് പറയും അയാളത് സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ മാപ്പ് കൊടുക്കും പിന്നെ ഓരോ പറച്ചു കേട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കും എന്നിട്ട് നാട്ടിലും നമ്മളെ കുടുംബത്തിലും അല്ലെങ്കിൽ അയൽപ്പക്കത്തും ഒരു പ്രശ്നങ്ങളും വിഷമങ്ങളൊന്നും വേണ്ട എന്ന നിലയ്ക്ക് ക്ഷമിക്കുകയും ചെയ്യും അങ്ങനത്തെ ആൾക്കാരുണ്ട് അവർ അവർ മറ്റൊരു തരക്കാര രണ്ടാം തരക്കാര പിന്നെ മൂന്നാമത് ഒരു വിഭാഗമുണ്ട് എന്നും അക്രമവും എല്ലാവരെയും എങ്ങനെയുണ്ട് പിടിച്ച് പിടിച്ച് പറിക്കാൻ കഴിയുക അങ്ങനെ പിടിച്ച് പറിക്കുന്ന വാലിമുല്യ രഫ്സിഹി സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്തവർന്ന് വെറും അക്രമിയായി ജീവിക്കുന്നവർ ഈ മൂന്ന് തരക്കാരുണ്ട് മനുഷ്യന്മാരിൽ ഒന്നാമത്തെ മുക്കുത്തസിദാണ് നിലവാരം സ്വീകരിക്കും ഒന്നും അങ്ങോട്ടും വേണ്ട ഒന്നും ഇങ്ങോട്ടും വേണ്ട എന്ന് സ്വീകരിക്കും രണ്ടാമത്തെ വ്യക്തി സാബിഖോ ഇലൽ ഖൈറാത്ത് നന്മയിലേക്ക് മുൻകടക്കുന്നവരാണ് അവർ വിട്ടുവീഴ്ച ചെയ്യും അവർ നന്മയുണ്ടാക്കാൻ ശ്രമിക്കും അവർക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം അവർക്കുണ്ടായിരിക്കും മൂന്നാമത്തെ ഒരു കൂട്ടർ എന്ന് ഇത് രണ്ടിൻ്റെ എതിരായിട്ട് എപ്പോഴും അക്രമം വിടുന്ന വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മൂന്നും ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നു എന്നാണ് ഈ നാൽപ്പതാമത്തെ ആയത്തിൽ മനുഷ്യരുടെ മൂന്ന് തരവും ഇവിടെ സൂചിപ്പിക്കുന്നു അതിലൊന്ന് ജസാവു സയ്യേത്തും മിസ്ലുഹ എന്ന് പറഞ്ഞില്ലേ എന്ത് ഒരു തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം അതുപോലെയുള്ള അതേ നാണയത്തിലുള്ള ഒരു തിരിച്ചടിയാണ് അതാണ് എനിക്ക് ഇങ്ങോട്ടൊന്നും വേണ്ട എൻ്റെതൊന്നും അങ്ങോട്ടും വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നവൻ രണ്ടാമത്തതാണ് ഫമൻ അഫാ വാസുലഹ ഫാജ് റുഹ് എന്ന് പറഞ്ഞത് അതായത് സാബിഖു നിലൽ ഖൈറാത്ത് നന്മയിലേക്ക് മുൻകടക്കുന്നവർ അതായത് പിന്നെ മറ്റുള്ളവരിങ്ങോട്ട് ആക്രമിച്ചപ്പോൾ അതിനെ ക്ഷമിച്ചു നാട്ടിൽ നന്മ വരുത്താൻ വേണ്ടി ശ്രമിച്ചു അങ്ങനത്തെവർക്ക് അള്ളാഹു കളിൽ അതിൻ്റെ മഹത്തായ പ്രതിഫലമുണ്ട് പിന്നെ മൂന്നാം വിഭാഗം ആണെങ്കിൽ അക്രമികൾ അക്രമിയായിട്ടുള്ള മനുഷ്യൻ അങ്ങനത്തെ അള്ളാഹുനും അള്ളാഹു ഇഷ്ടപ്പെടുകയുമില്ല അടുത്തായിരത്തി ആരെങ്കിലും രക്ഷ നടപടി എടുത്താൽ രക്ഷാമാർഗം സ്വീകരിക്കുക അക്രമിയോട് രക്ഷാ നടപടി സ്വീകരിച്ചാൽ അതായത് ആക്രമിച്ചവനെ അതേ രൂപത്തിൽ അവൻ്റെ അടുത്തുനിന്ന് അവനെ ഒതുക്കി വെക്കാൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും രക്ഷാനടപടി എടുത്താൽ ബാഴുത ശേഷം ദുൽമി അക്രമം ഹി അവൻ്റെ ബാഴുതോൽ ഹി അവൻ അക്രമത്തിന് വിധേയമായതിൻ്റെ ശേഷം അക്രമിച്ചതിന് ശേഷം ആരെങ്കിലും തന്നെ അക്രമിച്ച അക്രമിച്ച ശേഷം അതിൽ നിന്ന് രക്ഷാ നടപടി ആരെങ്കിലും സ്വീകരിച്ചാൽ അവര് ഇല്ല മാ ഇല്ല അലേഹിം അവരുടെ മേൽ മിൻ മേൽസെബിയിൽ ഒരു മാർഗവുമില്ല അതായത് അവർക്കെതിരിൽ പ്രവർത്തിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല അഭ്യായത്തിൽ സൂചിപ്പിക്കുന്നത് നാൽപ്പത്തി ആയത്തിൽ സൂചിപ്പിക്കുന്നത് പ്രതിരോധം എന്ന നിലക്ക് പ്രതിരോധിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും രക്ഷാമാർഗം സ്വീകരിച്ചാൽ അതെന്താണ് രക്ഷാമാർഗം അത് സാഹചര്യത്തിനനുസരിച്ചിരിക്കും ഇങ്ങോട്ട് ബോംബ് ഇടുകയാണെങ്കിൽ അതേപോലെ ഒരു പക്ഷേ ബോംബ് അപ്പുറത്തേക്ക് ഇടലായിരിക്കും അതിൻ്റെ നടപടി അല്ലെങ്കിൽ ബോംബൊർ വിമാനത്തെ വെടിവെച്ച് വീഴ്ത്തിയിടലായിരിക്കും അതിൻ്റെ നടപടി ഏ അതേപോലെ എന്താണോ അങ്ങോട്ട് ചെയ്തത് അതിനനുസരിച്ച് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം അപ്പം ചെറിയ തോതിൽ അങ്ങോട്ട് കൊണ്ടുള്ളൂ വലിയ കാര്യങ്ങളായിരിക്കാം വലിയ രൂപത്തിൽ അങ്ങോട്ടേക്ക് വേണ്ടിയിടും അങ്ങനെ തങ്ങളോട് ചെയ്യുന്ന അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി പ്രതിരോധം എന്ന നിലക്ക് ആരെങ്കിലും രക്ഷാമാർഗം അല്ലെങ്കിൽ രക്ഷാ നടപടി സ്വീകരിച്ചാൽ അങ്ങനെ പിന്നെ രക്ഷാനടപടി സ്വീകരിച്ചവനെ കുറ്റക്കാരനാക്കാൻ പാടുണ്ടോ പാടില്ലാന്നാളി അത്തരക്കാരെ പിടിച്ച് ശിക്ഷിക്കാൻ അല്ലെങ്കിൽ അത്തരക്കാരെ വിമർശിക്കാൻ പിന്നെ മാർഗങ്ങളൊന്നുമില്ല ഒരു നിർവാഹവും അത് നീതിയല്ല നീതിയില്ല എന്തിനെ അയാളെ അയാൾ എന്തിനൊണ്ട് അത് ചെയ്തു അയാളെ ഇങ്ങോട്ട് ആക്രമിച്ചതുകൊണ്ട് അപ്പം ആക്രമിക്കപ്പെട്ടവൻ അക്രമിയുടെ നേരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ അതിനെ വിമർശിക്കാൻ അനുവാ മാർഗമില്ല കാരണം ഇയാൾ അക്രമിക്കപ്പെട്ടവനാണ് ഇപ്പം ഇന്ന് ലോകത്ത് കാണുന്നത് അതാണ് അക്രമി എന്തൊക്കെ അക്രമം ചെയ്താലും ശരി അതിനൊന്നും ഒരു പ്രശ്നമില്ല അതിന് പ്രതിരോധിക്കുക എന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒന്ന് തിരിച്ചു ചെയ്താലോ അത് വലിയ കാര്യമായിട്ട് എടുക്കും അതിങ്ങനെ ഊതി വീർപ്പിച്ച് അതിങ്ങനെ പ്രചരിപ്പിക്കും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യേണ്ടി വന്നു അതിൻ്റെ സാഹചര്യം എന്താണ് അവനോട് മറ്റുള്ളവർ ചെയ്തിട്ടുള്ള അക്രമം എന്താണ് അതിനെപ്പറ്റി ആരും ചിന്തിക്കില്ല എന്നിട്ട് ഈ ചെയ്ത വ്യക്തിയുടെ പേരെ മാത്രം അത് മാത്രം ഫോക്കസ് ചെയ്ത് അതിങ്ങനെ വലുതാക്കി കാണിച്ച് ഇയാൾ ചെയ്തതൊരു മഹാ അപരാധമാണ് എന്ന രൂപത്തിൽ ഇയാളെ കുറ്റവിചാരണ ചെയ്യുന്നൊരവസ്ഥയാണ് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാൽ എന്തുകൊണ്ടാണ് ഏത് സാഹചര്യത്തിലാണ് അയാൾ അങ്ങനെ ചെയ്തത് അയാൾ ചെയ്തതിൽ ന്യായമുണ്ടോ അയാൾ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നോ എന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും പരിഗണിക്കപ്പെടാറുമില്ലാതാണ് വർത്തമാനകാല ലോകത്തിൻ്റെ ദയനീയമായൊരവസ്ഥ അതുകൊണ്ട് തന്നെ അക്രമങ്ങൾ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ് അനീതി പെരുകിക്കൊണ്ടിരിക്കുകയാണ് നാൽപ്പത്തിരണ്ടാമത്തെ ഇന്നമ തീർച്ചയായും വിഭാഗക്കാരുടെ പേരിലാണ് നേരെയാണ് മാർഗമുള്ളത് അവർ അക്രമിക്കുന്നു അന്നാസ ജനങ്ങളെ അപ്പോൾ ജനങ്ങളെ അക്രമിക്കുന്നവരുടെ പേരിലാണ് നടപടികൾ എന്തെങ്കിലും എടുക്കാനുള്ള മാർഗമുള്ളത് അല്ലെങ്കിൽ വിമർശിക്കാനുള്ള മാർഗമുള്ളത് അവർ അതിക്രമം പ്രവർത്തിക്കുന്നു ഫിൽ അറു ഭൂമി അന്യായമായി ന്യായമില്ലാത്ത വിധം വ്യവയർ ഇല്ലാത്ത ഹക്കന്യായം അപ്പം ന്യായമില്ലാത്ത വിധം അഥവാ അന്യായമായി ഭൂമിയിൽ അക്രമം അവർ അടിച്ചുവിടുകയും ചെയ്യുന്നു അങ്ങനത്തവരുടെ പേരിൽ നടപടിയെടുക്കാനാണ് യഥാർത്ഥത്തിലിവിടെ മാർഗമുള്ളത് ഉലാ ഇക്ക അവർ ലഹും അവർക്കുണ്ട് അതാബിൻ ശിക്ഷയുണ്ട് അലീം വേദനാജനകമായ ശിക്ഷയുണ്ട് അത് നാൽപ്പത്തി ഒന്നാം ആയത്തിൻ്റെ തുടർച്ച തന്നെയാണ് നാൽപ്പത്തൊന്നാമത്തെ ആയത്തിൽ ഓർമ്മപ്പെടുത്തിയത് അക്രമിക്കപ്പെട്ടതിൻ്റെ പേരിൽ എന്തെങ്കിലും സുരക്ഷാനടപടി സ്വീകരിച്ചാൽ അല്ലെങ്കിൽ പിന്നെ പ്രതിരോധ നടപടി സ്വീകരിച്ചാൽ അതിനെ വിമർശിക്കാനോ അതിനെ കുറ്റമായി കാണാനോ മാർഗമില്ല യഥാർത്ഥത്തിൽ വിമർശിക്കേണ്ടതും കുറ്റമായി കാണേണ്ടതും ആരാണോ അക്രമം തുടങ്ങി വെച്ചത് അന്യായമായി നാട്ടിൽ ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്നത് ആരാണോ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കാനും അവരെ കുറ്റ ചെയ്യാനും അവരെ ശാസിക്കാനുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ന്യായമുള്ളത് മാർഗമുള്ളത് കാരണം അവർ അന്യായമായി അതിക് പിന്നെ ഭൂമിയിൽ അതിക്രം അതിക്രമം പ്രവർത്തിച്ചവരാണ് അങ്ങനെയുള്ളവർക്ക് അള്ളാഹിൻ്റെ അടുക്കലും ശിക്ഷ ഉണ്ട് ഇവിടെ ദുനിയാവിൽ കൊടുക്കുന്ന ഈ ശിക്ഷ അതിന്റെ പുറമേ അള്ളാഹു വലിയ ശിക്ഷ വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടായിരിക്കും ഇതൊക്കെ വർത്തമാന കാലത്തെ ലോക സംഭവ വികാസങ്ങളുമായി തോ വർത്തമാന കാലത്തെ സംഭവ വികാസങ്ങളുമായി താരതമ്യം ചെയ്താൽ വലിയ പ്രസക്തമായ ആയത്തുകളാണ് ഇതൊക്കെ അതില്ലാത്തോണ്ടാ അത് കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടുന്നില്ല കുറ്റവാളി വിമർശിക്കപ്പെടുന്നില്ല അതേസമയത്ത് കുറ്റകൃത്യത്തിന് വിധേയനായ വ്യക്തി അതിൻ്റെ ഇര ഇരയാണ് ഇവിടെ പലപ്പോഴും വിമർശിക്കുന്നതും മോശമായി ചിത്രീകരിക്കുന്നതും ഇത് രാജ്യത്ത് നീതി പോയിരിക്കുകയാണ് ഇതുകൊണ്ട് ഇത് വായിച്ചാൽ ഒന്നു ചിന്തിച്ചാൽ വളരെ അർത്ഥവത്തായ ആയത്തുകളാണ് ഇതൊക്കെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് തുടർന്നുള്ളത് പറയുകയാണ് ഇനി വലമൻ ഒരുത്തന് സ്വബറ അവൻ ക്ഷമിച്ചു എങ്കിൽ അവന് വഫറ അവൻ പുറത്തു കൊടുക്കുകയും ചെയ്തു അങ്ങനത്തവന് അതിൻ്റേതായ പ്രതിഫലം അവനുണ്ടായിരിക്കും അങ്ങനത്തെ ചെയ്യുന്നവനൊക്കെ ഇന്ന തീർച്ചയായും ദാലിക്ക അത് ഇന്ന ദാലിക്ക തീർച്ചയായും അത് ലെമിൽ പെട്ടതാണ് അസ്മിൽ ഉമുർ ദാർഘ്യതയുള്ള കാര്യങ്ങളിൽ മനോ ദാർഢ്യതയുള്ള കാര്യങ്ങളിൽ പെട്ടതാണ് ഇത് അതായത് അക്രമിക്കപ്പെട്ടാൽ അത് ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുക എന്നത് വലിയ മനസ്സിന്റെ ഉടമകൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്നർത്ഥം അപ്പൊ ഇതും നമുക്ക് വേഗം മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വല്ലാതെ അക്രമിച്ചു അങ്ങനെ ആക്രമിക്കുമ്പോൾ അങ്ങോട്ടൊന്നും കാര്യമായിട്ട് ചെയ്യാതെ ക്ഷമിച്ച് നിൽക്കുക എല്ലാവർക്കും അത് കഴിയൂല ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞാൽ തിരിച്ചങ്ങോട്ടേക്ക് വഴക്ക് പറയും ഒരാട്ടിങ്ങോട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ തിരിച്ചങ്ങോട്ട് അടിക്കും അങ്ങനെയാണ് മനുഷ്യന്മാരുടെ സ്ഥിതി എന്നാൽ അവിടെ ക്ഷമിച്ച് നിൽക്കാൻ കഴിയുന്നത് അങ്ങനെ വളരെ അപൂർവം ചിലർക്ക് അത് കഴിയുള്ളൂ അത് മാപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ അത് ആർക്കെ കഴിയുക മീൻ അസ്മിൽ മോർ അതായത് കാര്യങ്ങളുടെ ദൃഢത ദൃഢതയിൽപ്പെട്ടത് എന്നാണ് എൻ്റെ അർത്ഥം അതായത് ദൃഢമായ മനസ്സ് ഉറച്ച മനസ്സ് അതുപോലെ വിശാലമായ മനസ്സ് അതുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഇത്തരം സാഹചര്യങ്ങളിൽ സാധിക്കുകയുള്ളൂ എന്നാണ് ഇതിൽ ഓർമ്മപ്പെടുത്തുന്നത് ഒരു ഹരീഫിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ കഴിയും ഒരു സംഭവമാണ് അബൂബക്കർ സുദ്ദീ അഖർ അലൈ അള്ളാഹു വന്നുവിനോട് ഒരു ശത്രു ഒരു ദീനൊന്നും ഇല്ലാത്ത ഒരു വ്യക്തി വന്നിട്ട് വളരെ മോശമായിട്ട് സംസാരിച്ചു ചീത്ത പറഞ്ഞു അസഭ്യവാക്കുകൾ പറഞ്ഞു ഇങ്ങനെ ഒരുപാട് സമയം അബൂബക്കർ സുദ്ദീ അഖർ അലൈ അള്ളാഹു വന്നുവിനെ ഇങ്ങനെ അസഭ്യം പറഞ്ഞുകൊണ്ടിരുന്നു അടുത്ത് റസൂൽ ഇല്ലാഹു അലൈഹി വസ്ലമെ ഇരിക്കുന്നുണ്ട് റസൂൽ അള്ളഹസ്വലാഹു അലൈ വസ്ലം അങ്ങനെ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുകയും ചെയ്യുന്നു എന്തൊക്കെ ഇയാൾ പിന്നെ സിദ്ദീഖുൽ അക്ബർ അലൈ അള്ളാഹു അനുവിനോട് എന്തൊക്കെ മോശമായ ഭാഷയിൽ സംസാരിച്ചാലും അബൂബക്കർ സുദ്ദി അക്ബർ അള്ളി അള്ളാഹുവെന്നു തിരിച്ചൊന്നും പറയുന്നില്ല എല്ലാം ക്ഷമിച്ച് ഇരിക്കുകയാണ് അപ്പോൾ ആ ക്ഷമ കണ്ടിട്ടും ഈ വന്ന് സം പിന്നെ സംസാരിക്കുന്നവൻ്റെ ഈ ദുഷിച്ച വർത്തമാനം കേട്ടിട്ടുമൊക്കെ റസൂലങ്ങനെ ഇരിക്കുകയാണ് അപ്പോൾ അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ അബുബക്രസുദ്ധിയൊക്കെ അല്ലേ ആഹുവിനു ക്ഷമ കെട്ട് അങ്ങനെയാണല്ലോ മനുഷ്യന്മാർക്ക് ക്ഷമ കേടുമല്ലോ ഒന്നും രണ്ടും മൂന്നും നാലും ഒക്കെ ക്ഷമിക്കും പിന്നെയും പിന്നെയും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചീത്ത പറയുമ്പോൾ വൃത്തികേടുകൾ വിളിച്ച് പറയുമ്പോൾ സമനില തെറ്റും അല്ലേ നമ്മളെ എന്താ നമ്മളെ പിടുത്തം വിട്ടുപോകും പിടുത്തം വിട്ടുപോകും അങ്ങനെ അബൂബക്കർ സുദ്ദീഖർ അള്ളി അള്ളാഹുവിനും ചിലതൊക്കെ അയാളോട് തിരിച്ചു പറഞ്ഞു സഹി കെട്ടപ്പോൾ ചില ഒക്കെ അയാൾ പറയുന്ന വഴക്കിൻ്റെ അത്ര ഗൗരവമില്ലെങ്കിലും കുറച്ചൊക്കെ അതിൻ്റെ അടുത്തൊക്കെ എത്തുന്ന രൂപത്തിൽ ചില വാക്കുകളൊക്കെ അയാളെ പറ്റിയിട്ട് അയാളോട് അങ്ങോട്ടും പറഞ്ഞു അബൂബക്കർ സുദ്ദി അഖർ അള്ളി ആ സമയം റസൂൽ അള്ളാ അല്ലെ വസ്ല്ലമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അതുവരെ അവിടെ ഇരിക്കുകയായിരുന്നു അക്ബർ ഇങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എഴുന്നേറ്റ് പോയപ്പോൾ അബൂബക്കർ സുദ്ദീഖ് അല്ല അല്ലാ റസൂൽലാസ് അല്ലാ അലി വസ്ല്ലമ്മയുടെ അടുത്തേക്ക് തന്നെ പോയി പിന്നാലെ പോയി എന്നിട്ട് റസൂൽ അള്ളാഹി സാഹി വസ്സലമയോട് അബൂബക്കർ സുദ്ദീ അഖിള്ളാൻ ചോദിക്കുകയാണ് പ്രവാചകരെ ആ മനുഷ്യൻ എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് പറയുകയാണ് ഞാനത് അങ്ങനെ കേട്ട് ക്ഷമിച്ച് ക്ഷമ ശ്രമിച്ച് ക്ഷമിച്ച് ക്ഷമിച്ചിരിക്കുകയാണ് ആ സമയത്തൊക്കെ താങ്കൾ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട് താങ്കൾ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഞാനും ഒന്ന് രണ്ട് വർത്തമാനം അങ്ങോട്ടേക്ക് പറഞ്ഞപ്പോഴേക്ക് നിങ്ങളവിടെ നിന്ന് എഴുന്നേറ്റ് പോയി എന്താ നിങ്ങൾ അങ്ങനെ ചെയ്തത് അയാൾ എന്നെ എത്ര മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത് ഏ എന്ന് പറഞ്ഞപ്പോൾ റസൂൽഭായ് സാഹുഹി സ്വലാം പറഞ്ഞു പോകും നീ ക്ഷമിക്കുന്ന സമയത്ത് നിൻ്റെ കൂടെ മലക്കുകളുണ്ടായിരുന്നു ആ മലക്ക് നിനക്ക് വേണ്ടി അയാളോ അയാളെ എതിർക്കുകയായിരുന്നു നിനക്ക് വേണ്ടി നിനക്ക് നന്മ കിട്ടുന്നതിന് വേണ്ടിയും അയാൾ മോശമാവട്ടെ എന്ന നിലക്ക് മലക്ക് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ റഹ്മത്തിൻ്റെ മലക്ക് നിൻ്റെ മുമ്പിലുണ്ട് നിനക്ക് അള്ളാഹുൻ്റെ പ്രതിഫലമുണ്ട് നീ അയാളോട് അതേ രൂപത്തിൽ മോശമായി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പിശാജ് അവിടെ വന്നു പിശാജ് ഉള്ള ഒരു സദസ്സിൽ ഞാനിരിക്കില്ല അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതാണ് എന്ന് റസൂൽ അള്ളാഹി സുലഹു അലഹി വസ്ലമ്മ അബുബക്ര സുദ്ദി അക്രീ അള്ളാഹുനുവിനെ ഓർമ്മപ്പെടുത്തി എന്നിട്ട് തുടർന്നുകൊണ്ട് റസൂൽ കരീം സലാഹു അലഹി വസ്ലമ അബുബക്രസുദ്ദീ അക്രു അനുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് യാ ബാബക്കർക്കെ സലാസുൻ കുല്ലുഹുന ഹക്കുൻ മൂന്ന് കാര്യങ്ങൾ അത് യാഥാർത്ഥ്യം തന്നെയാണ് പുലരുന്നതാണെന്ന് എന്താ അതിൽ മൂന്ന് കാര്യം പറഞ്ഞത് ഒന്ന് മാമിൻ അതായത് ഒരാൾ അക്രമിക്കപ്പെട്ടു ആ അക്രമത്തിന് തിരിച്ചടിക്കാതെ അയാൾ കണ്ണടച്ച് ഇരുന്നു എന്ന് പറഞ്ഞാൽ അത് അവഗണിച്ചോ തർത്ഥം അങ്ങനെ അത് അവഗണിച്ചു തിരിച്ചൊന്നും അയാൾ ചെയ്തില്ല അങ്ങനെയെങ്കിൽ അയാൾക്ക് ഇല്ല അഴുഹുഹുബിഹാന അള്ളാഹു ആ മനുഷ്യൻ ആ ക്ഷമിച്ച മനുഷ്യന് സഹായം നൽകാതിരിക്കുകയില്ല അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ആ മനുഷ്യനെ പ്രതാപം നൽകാതിരിക്കുകയില്ല അള്ളാഹു ഒന്നാമത്തെ കാര്യത രണ്ടാമത്തത് വമാ ഫുലിൻ ബാബുയു ബിഹാ സുലാഹു ബിഹാ ക അതായത് ഏതെങ്കിലും ഒരു മനുഷ്യൻ തൻ്റെ സമ്പത്ത് ദാനമായി നൽകുകയും ആ ദാനം കൊണ്ട് കുടുംബ ബന്ധം ചേർക്കലാണ് അയാൾ ഉദ്ദേശിക്കുകയും ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് അയാളുടെ സമ്പത്തിൽ വർദ്ധനവ് ഉണ്ടാവുക തന്നെ ചെയ്യും വർദ്ധ വർദ്ധനവ് അള്ളാഹു നൽകുക തന്നെ ചെയ്യും മൂന്നാമത്തെ കാര്യം പറഞ്ഞത് വമാ ഫതഹ ഫതഹറജുലും ബാബ മസ്അലിൻ യുരീദ് ബിഹാഖൻ ഇല്ല അസാദുലാഹു ബിഹാഖില്ല തൻ അതായത് ഒരു മനുഷ്യൻ യാചനയുടെ വാതിൽ തുറക്കുകയാണെങ്കിൽ കണ്ടവൻ്റെ മുമ്പിലൊക്കെ കൈ നിട്ട് അങ്ങനത്തെ ഒരവസ്ഥ യാചന യാചനയുടെ വാതിലാണ് ഒരാൾ തുറക്കുന്നതെങ്കിൽ അയാൾക്ക് എന്നും ഇല്ലായ്മ വർദ്ധിച്ച് വരിക തന്നെയാണ് ചെയ്യുക അയാൾക്ക് അയാളുടെ ദാരിദ്ര്യവും ഇല്ലായ്മയും അള്ളാഹു വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും ഈ മൂന്ന് കാര്യം അവിടെ അബൂബക്രസുദ്ദി അക്ല അല്ലി അള്ളാഹു എന്നുപിന് റസൂൽ അള്ളി അലൈഹി വ പറഞ്ഞു കൊടുക്കുകയാണ് വളരെ അർത്ഥവത്തായ ചിന്താർഹമായ ഉപദേശമാണ് റസൂൽ അലൈഹി വല്ലം നൽകിയത് അക്രമിച്ചിട്ടുണ്ടെങ്കിൽ അക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാ മാർഗവും സ്വീകരിക്കാം അക്രമത്തിന് തുല്യമായത് തിരിച്ചു കൊടുക്കാം അത് പ്രതിരോധമാണ് അത് രക്ഷാമാർഗം സ്വീകരിക്കലാണ് ക്ഷമിക്കാം മാപ്പ് നൽകാം അങ്ങനെയുമാകാം ഏത് രൂപവും സ്വീകരിക്കാം എന്നിരുന്നാലും മാപ്പ് നൽകുന്നതും ക്ഷമിക്കുന്നതുമാണ് തിരിച്ചടിക്കുന്നതിനേക്കാളും അള്ളാഹുവിൽ പ്രതിഫലമുണ്ടായിരിക്കുക എന്നാൽ രാജ്യത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ നിലനിൽപ്പിന് ചോദ്യം ചോദ്യമായി വരുമ്പോൾ ഭീഷണിയായി വരുമ്പോൾ അയാൾ ചെയ്ത തെറ്റിന് അല്ലെങ്കിൽ അക്രമത്തിന് തക്കതായ ശിക്ഷ അല്ലെങ്കിൽ തിരിച്ചടി അദ്ദേഹത്തിന് നൽകുകയും ചെയ്യേണ്ടി വരും ഇത് സാഹചര്യത്തിനനുസരിച്ച് ചെയ്യണം എന്ന് മാത്രം കാര്യങ്ങൾ ഉൾക്കൊള്ളുക പക്ഷേ മാലുക്കളായി ജീവിക്കുക മുത്തക്കികളായി ജീവിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വസ്സാമലൈക്കും വരഹമുല